ക്രമം തെറ്റിക്കിടക്കുന്ന നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ദൈവം വലിയ ഡിവൈൻ ഓർഡറുകൾ കൊണ്ടുവരുന്ന സീസൺ ആയിരിക്കും ഈ സീസൺ. വലിയ ദൈവിക മഹത്വം നിങ്ങൾ കാണുന്ന ദിവസങ്ങളായിരിക്കും ഈ ദിവസങ്ങൾ. കഴിഞ്ഞ ഞായറാഴ്ച ദൈവത്തെ ആരാധിച്ചു കൊണ്ടിരുന്നപ്പോൾ ദൈവത്തിന്റെ ആത്മാവ് എൻ്റെ ഹൃദയത്തിൽ ഇട്ട ശക്തമേറിയ ദൈവിക സന്ദേശമാണ് ദൈവത്തിന്റെ ഡിവൈൻ ഓർഡറുകൾ പല വ്യക്തികളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിച്ചു കാണും. ഞാൻ ആ സന്ദേശം ദൈവസഭയിൽ ദൈവമക്കളുമായിട്ട് ഷെയർ ചെയ്തപ്പോൾ അസാധാരണമാകുന്ന ദൈവിക മഹത്വം വ്യക്തികളുടെ മേൽ ചലിക്കുന്നത് ഞാൻ കാണുവാനിടയായി തീർന്നു. അങ്ങനെയെങ്കിൽ നിങ്ങളെ നോക്കിക്കൊണ്ട് ഈ വേർഡിനെ ഞാൻ പ്രവചിച്ചു പറയുകയാണ്, നിന്റെ ജീവിതം നീ ഡിസോർഡറിലാണ് കിടക്കുന്നത് എന്ന് പറയുന്ന വ്യക്തിയാണെങ്കിൽ, നിരാശയാണ് നിന്റെ ജീവിതത്തിന്റെ ആകെ തുക എന്ന് പറയുന്ന വ്യക്തിയാണെങ്കിൽ, ആമേൻ, ഒരു സന്തോഷം പോലും എൻ്റെ ജീവിതത്തിന്മേൽ എനിക്ക് അനുഭവിക്കുവാൻ പറ്റാത്ത രീതിയിൽ കൂടെയാണ് ബ്രദറെ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്ന വ്യക്തിയാണെങ്കിൽ, ആമേൻ, എല്ലാ മേഖലകളിലും ഞാൻ തകരപ്പെട്ട് കിടക്കുകയാണ്, എൻ്റെ ലൈഫ് മൊത്തം ഡിസോർഡർ ആണെന്ന് പറയുന്ന വ്യക്തിയാണെങ്കിൽ, നിങ്ങളെ നോക്കിക്കൊണ്ട് ഞാൻ പ്രവചിച്ചു പറയുകയാണ്, ഇല്ല, നിന്റെ ലൈഫിന്റെ മേൽ ദൈവത്തിന്റെ ഓർഡറുകൾ കടന്നു വരുന്നു. ദൈവത്തിന്റെ ഓർഡറുകൾ കടന്നു വരുന്നു. ഷാബാന ഹറ്റൽ പ്രബാല ഘടകസി. ദൈവത്തിന്റെ ക്രമം നിന്റെ ജീവിതത്തിൽ സംഭവിക്കുകയാണ്. ദൈവത്തിന്റെ ക്രമം നിന്റെ ജീവിതത്തിന്റെ മേൽ സംഭവിച്ചു കഴിഞ്ഞാൽ നിന്റെ ചരിത്രം മാറും. ചില വ്യക്തികളെ നോക്കിക്കൊണ്ട് ദൈവിക അധികാരത്തിൽ നിന്നുകൊണ്ട് ഈ വേർഡിനെ കൽപ്പിച്ചു പറയുകയാണ്, നിന്റെ ചരിത്രം മാറിയിരിക്കും. ആമേൻ. അത് നിങ്ങൾ കണ്ടിരിക്കും. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil. ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ ഇന്നത്തെ ദൈവിക സന്ദേശത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ഇന്നത്തെ ദൈവിക സന്ദേശത്തിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയരെ, ദൈവത്തിന്റെ വചനം പറയുന്നത് ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ. ആമേൻ. ഇന്ന് ഹൃദയ നുറുക്കത്തോടു കൂടെയാണ് നിങ്ങൾ എൻ്റെ സന്ദേശം കേൾക്കുന്നതെങ്കിൽ ഈ വേർഡ് നിങ്ങൾ ഓർത്തു വെച്ചോ, യേശു നിന്റെ ഏറ്റവും അടുത്തുണ്ട്. നിന്റെ ഭർത്താവിനേക്കാൾ അധികമായി, നിന്റെ ഭാര്യയെക്കാൾ അധികമായി, നിന്റെ മക്കളെക്കാൾ അധികമായി, നിന്റെ അമ്മയപ്പന്മാരെക്കാൾ അധികമായി നിന്നെ അടുത്തറിഞ്ഞു നിൽക്കുന്ന ഒരു ദൈവം നിന്റെ ഭവനത്തിൽ ഇപ്പോൾ വെളിപ്പെട്ട് നിൽക്കുന്നുണ്ട്. ആമേൻ. ആ ഹൃദയ നുറുക്കത്തെ അവൻ എടുത്തു മാറ്റുകയാണ്. ദൈവത്തിന്റെ വചനം പറയുന്നത് മനസ്സ് തകർന്നവരെ അവൻ തകർത്തു കളയുമെന്നല്ല, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കും. ആമേൻ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെ പറ്റി ദൈവത്തിന്റെ വചനം പറയുന്നത് ചതഞ്ഞ ഓട അവൻ ഒടിച്ചു കളകയില്ല, പുകയുന്ന തിരിയെ അവൻ കെടുത്തിക്കളകയില്ല. റായിറ്റാബാല ഹറ്റൽ പ്രബാല ഘടകസി. എനിക്കറിയാം, ഞാനിത് പറയുമ്പോൾ ജീവിതം മൊത്തം ഡിസോർഡറായി കിടക്കുന്ന, ഓർഡറുകൾ തെറ്റി, അവ ലൈഫ് മൊത്തം തകരപ്പെട്ട ഈ അനുഭവത്തിൽ കിടക്കുന്ന, ബിസിനസ് മൊത്തം ഇല്ലായ്മ ചെയ്യപ്പെട്ട ആത്മഹത്യയുടെ വക്കിലേക്ക് ആമേൻ ആയിരിക്കുന്ന ലാബ്രഖോലിയ ശംസൽ പ്രബാല ഘടകസി ഒരുപാട് വ്യക്തികളെ ഞാൻ ആത്മാവിൽ കാണുന്നുണ്ട്. അവരോട് ഈ വചനം, ഈ വചനത്തിന്റെ ശക്തി അവരുടെ ഭവനങ്ങളിൽ അനുഭവിച്ചറിയും. ആമേൻ. നിന്റെ ദൈവം നിന്റെ അകലെയല്ല, നിന്റെ ദൈവം നീ വിളിച്ചാൽ ഹല്ലേലൂയ നിന്റെ ഈ അടുത്ത് നിൽക്കുന്ന ആ ദൈവത്തെ നീ കാണുക. റായിറ്റാബാല ഹറ്റൽ പ്രബാല ഘടകസി. പല കുടുംബങ്ങൾ ആമേൻ നുറുങ്ങിക്കിടക്കുന്ന ഈ അനുഭവത്തിൽ നിന്നുകൊണ്ട്, വേദനയിൽ കിടക്കുന്ന ഈ അനുഭവത്തിൽ നിന്നുകൊണ്ട് എന്റെ ദൈവം പല കുടുംബങ്ങളെ ഉദ്ധരിക്കുകയാണെന്ന് യേശുവിന്റെ നാമത്തിൽ. ആമേൻ. എന്റെ ദൈവം നിങ്ങൾക്ക് വേണ്ടി അത് ചെയ്യുകയാണ്. ദൈവത്തിന്റെ ഓർഡർ, ദൈവത്തിന്റെ ക്രമം നിന്റെ ജീവിതത്തിലേക്ക് വരുന്നതിന് മുമ്പ് നിന്നിൽ ഒരു ക്രമം ഉണ്ടാകേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. ആമേൻ. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പതിനേഴാം അധ്യായം, ആമേൻ, പതിനേഴാം അധ്യായം തൊട്ട് പത്തൊമ്പതാം അധ്യായം വരെ നമ്മൾക്ക് പഠിക്കുമ്പോൾ കാണുവാൻ കഴിയുന്ന ശക്തനായൊരു പ്രവാചകനെ നമ്മൾക്ക് കാണാം. അദ്ദേഹത്തിന്റെ പേര് ഏലിയാവെന്നാണ്. അവൻ തുടക്കത്തിൽ പറയുന്നത് തിശ്ബിയിൽ നിന്ന് കടന്നു വന്ന തിശ്ബ്യനായ ദൈവത്തിന്റെ മനുഷ്യനായ ഏലിയാവ് രാജകൊട്ടാരത്തിൽ കടന്നു വന്നുകൊണ്ട് പറയുന്നു, ഞാൻ പറഞ്ഞിട്ടില്ലാതെ ഇനി ദേശത്ത് മഞ്ഞും മഴയും പെയ്യുകയില്ല. മൂന്നാണ്ടാണ് ഒറ്റ വാക്കിനു മുമ്പിൽ, പ്രൈസ് the Lord, hallelujah, മൂന്നാണ്ടാണ് മഴയില്ലാതെ ഇസ്രായേൽ ജനം മൊത്തം ഭാരപ്പെടുവാനിടയായിത്തീർന്നത്. ഇതിന്റെ അവസാനത്തിലേക്ക് കടന്നു വരുമ്പോൾ ആമേൻ, ഇനി മഴ പെയ്യിപ്പിക്കേണ്ടതിന് വേണ്ടി ഏലിയാവ് രാജാവിന്റെ മുമ്പിലേക്ക് കടന്നു വന്നിട്ട് അവൻ പറഞ്ഞു, നമ്മൾക്ക് മലയിലേക്ക് കടന്നു പോകാം, അവിടെ നിങ്ങൾ ബാലിന്റെ പ്രവാചകന്മാരെ മൊത്തം കൊണ്ടുവരുവാൻ പറഞ്ഞു. എന്നിട്ട് പറവാനിടയായി ചെന്നു അവരുടെ മുമ്പിൽ ഒരു ചലഞ്ച് വെച്ചു. ആ ചലഞ്ച് ഇപ്രകാരമാണ്, ആമേൻ, നിങ്ങൾ ജീവിക്കുന്ന ദൈവമാണ് ദൈവമെങ്കിൽ, ആമേൻ, നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവമാണ് ബാലാണ് ദൈവമെങ്കിൽ നമ്മൾക്കൊരു കാര്യം ചെയ്യാം, തീ കൊണ്ട് ഉത്തരമരുളുന്നവനെ നമുക്ക് ദൈവമെന്ന് വിളിക്കാം. ഏലിയാവ് പറയുകയാണ്, ഞാൻ വിശ്വസിക്കുന്ന യഹോവയാണ് ദൈവം, അവനാണ് ജീവനുള്ള ദൈവം. അവൻ മറുഭാഗത്ത് നിന്നുകൊണ്ട് ബാലിന്റെ പ്രവാചകന്മാർ പറയുന്നു, ഇല്ല, ബാലാണ് ദൈവം. ഇങ്ങനെ ഒരു ചലഞ്ച് ബാലിന്റെ നടുവിൽ ഏലിയാ പ്രവാചകൻ വെച്ചിട്ട് അവൻ ബാലിന്റെ പ്രവാചകന്മാർ കഴിയുന്നതും പരിശ്രമിച്ചു. ആമേൻ, അവർ പ്രാർത്ഥിച്ചു, ഒന്നും നടന്നില്ല എന്ന് കണ്ടു. ആമേൻ, കാണുന്നു. എന്നാൽ ഈ സമയത്ത് ഏലിയാവ് ചെയ്ത വളരെ ഇമ്പോർട്ടന്റ് ആയൊരു കാര്യമുണ്ട്. ഇതാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഡിസോർഡറായി കിടക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റം കാണണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്. ആമേൻ. ഏലിയാവ് ആദ്യം ദൈവത്തിന്റെ തീ ഇറങ്ങുന്നതിന് മുമ്പ് ഏലിയാവ് ചെയ്തത്, ആമേൻ, പൊളിഞ്ഞു കിടന്ന ദൈവത്തിന്റെ യാഗപീഠത്തെ അവൻ പണിതു. ക്രമമില്ലാതെ കിടന്ന യാഗപീഠത്തെ അവൻ ക്രമത്തിലാക്കുവാനിടയായി തീർന്നു. അർത്ഥാൽ ദൈവമായിട്ടുള്ള ബന്ധത്തിൽ അവൻ റെസ്റ്റോർ ചെയ്യപ്പെടുവാനിടയായി തീർന്നു. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ, അവൻ നിങ്ങൾ എല്ലാ മേഖലകളിലും തകർന്ന് കിടക്കുന്ന വ്യക്തിയാണ് എന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ഒരു ഉയർച്ച കാണാതെ വണ്ണം ഞെരുങ്ങിയിരിക്കുകയാണെന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഒരടി പോലും എനിക്ക് മുന്നോട്ട് വെക്കാൻ പറ്റുന്നില്ല ബ്രദറെ എന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ, ഈ സന്ദേശം നിങ്ങളുടെ മുമ്പിൽ വലിയ ഒരു ചലഞ്ചായി നിങ്ങൾ ഏറ്റെടുത്തോ. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ദൈവമായിട്ടുള്ള ബന്ധത്തിൽ നിങ്ങളൊരു ക്രമത്തിലേക്ക് കടന്നു വരിക, ഒരു ഓർഡറിലേക്ക് കടന്നു വരിക. അവിടെയാണ് നിങ്ങൾക്ക് അത്ഭുതങ്ങൾ പ്രതീക്ഷിക്കാൻ പറ്റുന്നത്. അവിടെയാണ് നിങ്ങൾക്ക് ദൈവിക മഹത്വം നിങ്ങളുടെ കുടുംബ ജീവിതത്തിന്റെ മേൽ, ആമേൻ, ഹല്ലേലൂയ, കാണുവാൻ കഴിയുന്നത്. ഏലിയാവ്, പ്രൈസ് the Lord, യാഗത്തിനു മുമ്പായി ചെയ്തത് ഇടിഞ്ഞു കിടന്ന ദൈവത്തിന്റെ യാഗപീഠത്തെ അവൻ ക്രമത്തിലേക്ക് കൊണ്ടുവരുവാനിടയായി തീർന്നു. എന്നിട്ട് അവൻ ആ യാഗപീഠത്തിന്റെ മേൽ മൊത്തം വെള്ളമൊഴിച്ചു. നിങ്ങൾ നോക്കുക, പ്രൈസ് the Lord, ഒരു സ്ഥലത്ത് വെള്ളം വീണ് കഴിഞ്ഞാൽ അവിടെ തീ കത്താൻ ബുദ്ധിമുട്ടാണ്. ആമേൻ. ബാലിന്റെ പ്രവാചകന്മാരോട് അവൻ ചലഞ്ച് ചെയ്തപ്പോൾ അവൻ ചെയ്ത കാര്യമെന്ന് പറയുന്നത്, എവിടെ അസാധ്യമെന്ന് പറയുന്നു ആ അസാധ്യത്തിന്റെ ഏറ്റവും പ്രൈസ് the Lord ആഴത്തിലേക്ക് ഇറങ്ങിച്ചെന്നു. ആമേൻ. ഒരു മനുഷ്യന്റെ കൈ ഈ യാഗപീഠത്തിൽ ഉണ്ട് എന്ന് പറയരുത്. തീ വരുന്നതിന് മുമ്പ് അവൻ വെള്ളമൊഴിച്ചു. ആമേൻ. എന്നിട്ട് ഇസ്രയേലിന്റെ ദൈവത്തോട് അവൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച വിഷയത്തിന്റെ മേൽ അത്ഭുതകരമായി ദൈവത്തിന്റെ തീ വെളിപ്പെടുവാനിടയായി തീർന്നു. ഇന്ന് നിങ്ങളെ നോക്കിക്കൊണ്ട് ഈ പ്രവചന ശബ്ദത്തെ ഞാൻ കൈമാറുകയാണ്. ദൈവമായിട്ടുള്ള ബന്ധത്തിൽ നിങ്ങൾക്ക് മടങ്ങി വരാൻ പറ്റുമെങ്കിൽ, എനിക്കറിയാം എൻ്റെ സന്ദേശം ഇന്ന് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ദൈവമായിട്ടുള്ള ബന്ധത്തിലേക്ക് മടങ്ങി വരാൻ പറ്റാതെ വണ്ണം സ്ട്രഗിള് ചെയ്യുന്ന ഒരുപാട് സഹോദരി സഹോദരന്മാരെ ഞാൻ കാണുന്നുണ്ട്. ബ്രദറെ, എനിക്ക് പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹമുണ്ട്, എനിക്ക് ദൈവത്തിന്റെ സന്നിധിയിലേക്ക് മടങ്ങി വരണമെന്ന് ആഗ്രഹമുണ്ട്, എന്നാൽ എനിക്ക് പറ്റുന്നില്ല എന്ന് വളരെയധികം കണ്ണുനീരോടുകൂടി പറയുന്ന പല വ്യക്തികൾ എൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. എന്നാൽ ഇന്നത്തെ സന്ദേശത്തിന്റെ മേൽ പല കുടുംബങ്ങളുടെ മേൽ അങ്ങനെയുള്ള അനുഭവങ്ങൾ മാറുകയാണ്. റൈറ്റാബാല ഹച്ചൽ പ്രബാല ഘടകസി. അവൻ അങ്ങനെയുള്ള ഞെരുക്കങ്ങൾ അഴിഞ്ഞു മാറുകയാണ്. ഒരു ദൈവിക സ്വാതന്ത്ര്യം നിങ്ങളുടെ ഭവനത്തിലേക്ക് ഇപ്പോൾ തന്നെ വെളിപ്പെടുകയാണ് യേശുവിന്റെ നാമത്തിൽ. ഇപ്പോൾ തന്നെ ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ തന്നെ പല വ്യക്തികളുടെ ജീവിതത്തിന്റെ മേൽ ആ ദൈവിക പരിശുദ്ധയാത്മാവിന്റെ സാന്നിധ്യം നിങ്ങൾക്ക് അനുഭവിച്ചറിയാം. റൂഡ ജരാ മനാ ലഗാദര ബലഘടകസി. ആമേൻ, ആമേൻ. ദൈവത്തിന്റെ വചനം പറയുന്നത് ഫെലിസ്ത്യ സൈന്യം, ഫെലിസ്ത്യർ മൊത്തം അവൻ ശിംശോനെ വരഞ്ഞു കെട്ടുവാനിടയായി തീർന്നു. ഇനി ഒരിക്കലും അവന് പൊട്ടിച്ച് പുറത്തു വരാൻ പറ്റാതെ വണ്ണം. എന്നാൽ യഹോവയുടെ ആത്മാവ് അവന്റെ മേൽ കടന്നു വന്നപ്പോ ഫെലിസ്ത്യർ ഇട്ട പ്രീശുള്ള കയറുകളെല്ലാം ചണതൂല് പോലെ കത്തി നാശമാകത്തക്ക രീതിയിൽ ദൈവപ്രവൃത്തി വെളിപ്പെട്ടതുപോലെ നിങ്ങളുടെ മുമ്പിൽ ആത്മീയമായി ഒരു തരത്തിലും മുന്നോട്ട് വരാതെ വണ്ണം നിങ്ങളെ അടച്ചു വച്ച അനുഭവത്തിൽ നിന്ന് യേശുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുകയാണ്, പുറത്തു വരിക. വലിയ ആത്മീയ സ്വാതന്ത്ര്യം നിങ്ങളുടെ ജീവിതത്തിന്മേൽ നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ പറ്റും. പ്രിയരെ, എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ ഏറ്റവും വലിയ ആത്മീയ സത്യം എന്ന് പറയുന്നത്, നീ ദൈവമായിട്ട് നിന്റെ ബന്ധത്തിന്റെ മേൽ റെസ്റ്റോറേഷൻ നടന്നാൽ സമസ്ത മേഖലകളുടെ മേലും നിന്റെ ജീവിതത്തിന്റെ മേൽ വിടുതലുകൾ നടക്കും. ഞാനിത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കടന്നു വന്നു കഴിഞ്ഞാൽ ആമേൻ, അവിടെ ഒരു വാട്സപ്പ് ലിങ്ക് നിങ്ങൾക്ക് കാണാം. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും രണ്ട് മിനിറ്റിൽ താഴെയുള്ള ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഞാൻ അവിടെ കൈമാറുന്നുണ്ട്. ഒരു വോയിസ് നോട്ടായിട്ടാണ് കൈമാറുന്നത്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ആമേൻ. പ്രിയരെ, നിങ്ങൾ നോക്കുക, ഏലിയാവ് ദൈവമായിട്ടുള്ള ബന്ധത്തിൽ അവൻ കാര്യങ്ങൾ ക്രമീകരിച്ചു കഴിഞ്ഞപ്പോൾ അവൻ അത്ഭുതങ്ങൾ സംഭവിച്ചു.
ഇത് തന്നെയാണ് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ള ദൂതും. ദൈവമായിട്ടുള്ള ബന്ധത്തിൽ ആമേൻ നിങ്ങളുടെ റെസ്റ്റോറേഷൻ നടന്നു കഴിഞ്ഞാൽ, ദൈവമായിട്ടുള്ള ബന്ധത്തിൽ നിങ്ങൾ മടങ്ങി വന്നു കഴിഞ്ഞാൽ, നിന്റെ ജീവിതത്തിന്റെ മേൽ ഏതു നിമിഷവും നിന്റെ ജീവിതത്തിന്മേൽ അത്ഭുതങ്ങൾ നടക്കാം. നിങ്ങൾ നോക്കുക, പത്രോസ് എന്നറിയപ്പെടുന്ന വ്യക്തി യേശുക്രിസ്തുവിനെ മൂന്ന് തവണ തള്ളിക്കളഞ്ഞു. എന്നിട്ടവൻ പഴയ പണിക്ക് പോകുവാനിടയായി തീർന്നു. എന്നാൽ യേശു അവനെ വെറുതെ വിട്ടില്ല. യേശു അവന്റെ അടുക്കലേക്ക് കടന്നു വന്ന് അവനും ദൈവമായിട്ടുള്ള ബന്ധത്തിൽ ആമേൻ ഹല്ലേലൂയ കാര്യങ്ങൾ ക്രമീകരിക്കപ്പെട്ടപ്പോൾ യേശു പത്രോസിനോട് ചോദിക്കുന്നത്, പത്രോസെ, നീ ഇവയിൽ അധികമായി എന്നെ സ്നേഹിക്കുന്നു? മൂന്ന് തവണ ചോദിക്കുവാനിടയായി തീർന്നു. അവൻ പത്രോസ് പറവാനിടയായി തീർന്നു, ഗുരു, ഞാൻ ഇവയിൽ അധികമായി നിന്നെ സ്നേഹിക്കുന്നു. മൂന്നാമത്തെ തവണ ചോദിച്ചപ്പോൾ അവന് കാര്യം മനസ്സിലായി. അവൻ അവന് ഹേർട്ടഡായി, അവന് വേദന തോന്നുവാനിടയായി തീർന്നു. അവൻ പറവാനിടയായി തീർന്നു, ഗുരു, നീ എല്ലാം അറിയുന്നു. നിങ്ങൾ നോക്കുക, അവിടെ നിന്നാണ് പത്രോസിന്റെ ജീവിതത്തിന്മേൽ അടുത്ത ഒരു മേഖല ഓപ്പൺ ആകുവാനിടയായി തീർന്നത്. ഒരു ഡേ ആൻഡ് നൈറ്റിന്റെ ഡിഫറൻസ് ഉണ്ടാകുവാനിടയായി തീർന്നു. ഇന്നിത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദൈവമായിട്ടുള്ള ബന്ധത്തിന്മേൽ നിനക്ക് കാര്യങ്ങൾ ക്രമീകരിക്കാൻ പറ്റുമെങ്കിൽ, നിന്റെ ജീവിതത്തിന്റെ മേൽ ഒരു ഓർഡർ കടന്നു വരുമെങ്കിൽ, ആമേൻ, നിങ്ങളോടാണ് ഈ ദൂത്. നിന്റെ ജീവിതത്തിന്മേൽ നിന്നെ ആർക്കും പിടിച്ചു കെട്ടാൻ പറ്റാത്ത രീതിയിൽ വലിയ ഉയർച്ചകൾ, വലിയ വളർച്ചകൾ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിച്ചു കാണുവാനിടയായിത്തീരും, സംഭവിച്ചു കാണുവാനിടയായിത്തീരും. അവിടെ നിന്ന് പത്രോസ് കടന്നുപോയി നിന്നത് അവൻ നൂറ്റി ഇരുപത് പേരോട് കൂടെ ലാബ്രോ ലമാന ഘടകസി അവൻ വലിയ ദൈവിക റിവൈവലിന്റെ മുൻപിലേക്ക് ദൈവം അവനെ കൈ പിടിച്ചുയർത്തുവാനിടയായി തീർന്നു. ഇത് ഞാൻ പറയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ദൈവമായിട്ടുള്ള ബന്ധത്തിൽ നിങ്ങൾ കാര്യങ്ങൾ ക്രമീകരിക്കുക. ദൈവിക ഓർഡറുകൾ, ദൈവത്തിന്റെ ക്രമം നിന്റെ ജീവിതത്തിന്റെ മേൽ സംഭവിച്ചു കഴിഞ്ഞാൽ നീ ആൾ മാറിയവനെ പോലെ ദൈവിക വിടുതലുകൾ നിന്റെ ജീവിതത്തിന്റെ മേലും നിന്റെ ബിസിനസിന്റെ മേലും നിന്റെ സാമ്പത്തിക മേഖലകളുടെ മേലും സംഭവിക്കുവാനിടയായിത്തീരും. ആരോഗ്യത്തിന്റെ മേൽ യേശുവെന്ന നാമത്തിൽ അത് സംഭവിക്കുകയാണ്. Divine order, divine order. റൈറ്റബാലഘടകസി. ഒരു ഭവനത്തിന്മേൽ മൂന്ന് മരണങ്ങൾ സംഭവിച്ചു. രൂത്ത് ചെയ്തതെന്താണ്? അവൻ ദൈവിക ഓർഡറിലേക്ക് അവൻ കടന്നു അവൾ കടന്നു വരുവാനിടയായി തീർന്നു. പത്തു തലമുറ വരെ ദൈവസന്നിധിയിലേക്ക് കടന്നു വരരുത് എന്ന് പറയുന്ന ആ വ്യക്തി ദൈവമായിട്ടുള്ള കണക്ഷനിലേക്ക് കടന്നു വന്നപ്പോൾ യേശുവിന്റെ ഗ്രാൻമ എന്ന പദവിയിലേക്ക് ദൈവം അവളെ ഉയർത്തിയതുപോലെ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യാത്ത, നിങ്ങൾക്ക് ഇതുവരെ കാണാൻ പറ്റാത്ത രീതിയിൽ, നിങ്ങൾക്ക് ഇതുവരെ സ്വപ്നം കാണാൻ പറ്റാത്ത രീതിയിൽ ദൈവിക ഉയർച്ചകൾ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഈ ജനത്തിന്റെ മേൽ വലിയ ദൈവത്തിന്റെ ഉയർച്ചകൾ സംഭവിക്കട്ടെ. ദൈവമായിട്ടുള്ള ബന്ധത്തിലേക്ക് ഇവർ കടന്നു വരട്ടെ. അങ്ങനെ കടന്നു വന്ന ജീവിതത്തിന്റെ മേൽ ദൈവത്തിന്റെ ഡിവൈൻ ഓർഡറുകൾ, റാഖലമ യോശസൽ പ്രബാല ഘടക, ഡിസോർഡറായി കിടക്കുന്ന വ്യക്തികളുടെ മേൽ ദൈവത്തിന്റെ ക്രമം, ദൈവത്തിന്റെ ചലനം, ദൈവത്തിന്റെ മഹത്വം ചലിക്കേണ്ടതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. രോഗങ്ങൾ മാറട്ടെ. ആ കുഞ്ഞു പൈതലിന് വേണ്ടി കരഞ്ഞുകൊണ്ടിരിക്കുന്ന മാതാവിന്റെ ജീവിതത്തിന്റെ മേൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ദൈവപ്രവൃത്തി ഞാൻ വിളിച്ചു വരുത്തുകയാണ് യേശുവൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. പ്രിയരെ, ദൈവത്തിന്റെ വലിയ ദൈവപ്രവൃത്തികൾ ഈ ദിവസങ്ങൾ നിങ്ങൾക്ക് കാണാം. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ, നിങ്ങൾക്ക് കഴിയുകയില്ല ആമേൻ എന്ന് തോന്നുന്ന വിഷയങ്ങളുണ്ടെങ്കിൽ, ആമേൻ, സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിക്കാൻ നമുക്ക് ഒരുമിച്ച് ദൈവത്തിൽ ആശ്രയിക്കുക. ആ വിഷയത്തിന് വേണ്ടി ദൈവത്തിന്റെ കരങ്ങൾ നിങ്ങൾ കാണുവാൻ വേണ്ടി ക- പോകുകയാണ്. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.